ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ Tiyakutty ആദ്യമായിട്ട് ഒരു ബബിൾ ബാത്ത് ട്രൈ ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുള്ളത് ഗ്രാൻഡ് ക്ലിഫ് റിസോർട്ട് മൂന്നാറിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂമിൽ നിന്നിട്ട് നമ്മുടെ ബെഡ്റൂമിലോട്ട് പോകുന്നൊരു വ്യൂ എന്ന് പറയുന്നത്. ഈ വ്യൂ എത്ര പേർക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാതെ. ടീക്കുട്ടി ആദ്യക്കുട്ടനും ഡാഡിയും കൂടെ ഉറക്കത്തിലാണ് കേട്ടോ. നമ്മളിതിന് നേരത്തെയാണ് ഇത് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ Tiyakutty ആദ്യമായിട്ടാണ് ഈ ഒരു ബബിൾ ബാത്ത് ട്രൈ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ടബിലൊക്കെ കുളിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു ജക്കൂസി ഇഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ അത് മാത്രമല്ല ബബിൾ ഇടുമ്പോൾ ഈ ഫോമൊക്കെ ഉണ്ടല്ലോ, അടിപൊളി ഒരു എഫക്റ്റ് ആട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മസ്റ്റ് വിസിറ്റ് ആണ്. നിങ്ങൾ മൂന്നാറിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാൻഡ് ക്ലിഫ് റിസോർട്ടിൽ മസ്റ്റ് വിസിറ്റ് ചെയ്ത് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അത്രമാത്രം മനോഹരമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെയാണ് വർക്കിങ്ങും കാര്യങ്ങളും ഞങ്ങൾ എന്തൊക്കെ അബദ്ധങ്ങൾ ചെയ്തെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മളിത് ഈ Tiyakutty ഇവിടെ ബബിൾ ബാത്ത് ട്രൈ ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ടാട്ടോ നമ്മളിതുപോലെ ഇത്രയും വലിയൊരു ടബ് കാര്യങ്ങളും അതുപോലെ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ദേ, എവിടെ ടീ നിന്റെ ബബിൾ ബാത്തിന്റെ സാധനം?
ആ അതാ അതാ രണ്ടെണ്ണം.
ദേ ഇതാണ്. ഇത് കണ്ടിട്ടാണ് നമ്മുടെ Tiyakutty ബബിൾ ബാത്ത് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇത് രണ്ടും ബബിൾ ബാത്തിന്റെ ഒരു എസെൻസ് ആണ്. ഫുൾ ചുടുവെള്ളം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റിസോർട്ട് പൊളിയാണ് മക്കളെ, വൈബാണ് കേട്ടോ. ഫാമിലിയോടായിട്ട് വരാൻ പറ്റിയ സമയം. ചുടുവെള്ളമാണോ വരുന്നേ?
ആ ശരി.
നല്ല ചൂടാണോ?
ഉം, നല്ല
നല്ല ചൂടാണോ? ഇവിടെ നമുക്ക് അഡ്ജസ്റ്റും ചെയ്യാം കേട്ടോ. ചുടുവെള്ളം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് കുഴപ്പം. ഞാൻ ഇത് ഇത് ഫസ്റ്റ് ടൈം ആട്ടോ ഈ ഓട്ടോമാറ്റിക് ആയിട്ടുള്ളത് കാണുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്. നീ എന്താ നോക്കിക്കൊണ്ടിരിക്കണേ ടിയ?
അല്ല, അത് എങ്ങനെയാ?
ഏ കളിക്കുകയാണോ? ഏ എങ്ങനെയുണ്ട് ടിയ?
ഇതാണ്
നല്ല ചൂടുണ്ടോ?
നല്ല വാമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ പൂളിലിപ്പോ പോയാണ്.
ഓക്കെ, നമ്മുടെ അദ്ദിക്കുട്ടനെ കാണിച്ച അദ്ദിക്കുട്ടനെയൊക്കെ നമ്മൾ തണുത്ത് വിറച്ചിട്ട് വേറെ സ്ഥലത്ത് ഇരുത്തിയിരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ റൂം. അദ്ദിക്കുട്ടനെ ഒന്നും ഇവിടെ കാണുന്നില്ല, നമുക്കൊന്ന് നോക്കാം. ഡാഡി എല്ലാം തണുത്ത് വിറച്ചിട്ടിരിക്കുകയാണ്. അത് അദ്ദിക്കുട്ടൻ റെഡി. ടീച്ചേച്ചി എന്താ ചെയ്യുന്നറിയോ? ഇവൻ അധികം തണുപ്പ് താങ്ങില്ല കേട്ടോ. I show you something. ഇനി തുടങ്ങും. അദ്ദിക്കുട്ട ബാത്റൂം ഒന്ന് തുറന്നേ, ബാത്റൂം ഒന്ന് ഓപ്പൺ ചെയ്തേ. ടീച്ചേച്ചി അവിടെ, ടീച്ചേച്ചിയും ഡാഡിയും കൂടെ ഇതാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്.
ഡാഡി വരുന്നുണ്ടോ?
ആ ഡാഡി വരും. അപ്പോഴാണ് നമ്മുടെ ഡാഡി വന്നത്. പാവം നമ്മുടെ ചിക്കു ഭയങ്കര സങ്കടത്തിലാണ്. കാരണം സ്വിമ്മിംഗ് പൂളിൽ കഴിഞ്ഞിട്ട് ഇപ്പൊ കുളിപ്പിച്ച് ചുടുവെള്ളത്തിൽ കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്തതാണ് കേട്ടോ. പക്ഷെ ഈ ഒരു സംഭവം ഇല്ല, ആ അടിച്ചോട്ടെ. നമുക്ക് ഡാഡിയും മോളും കൂടി എന്തായി നോക്കാം. ദേ രണ്ടുപേരും കൂടി ഇവിടെ അല്ല എഴുന്നേക്കണില്ലേ, വിശക്കണില്ലേ? അപ്പൊ സംഭവം പ്ലസ് മൈനസും ഏതിന്റെ ഉള്ളിൽ നിന്നാ വരുന്നേ എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് വരും. ഇത് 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 ഇതിലൊക്കെ വരും ഇതിനുള്ളിൽ.
ആ ആ
ആയിക്കോ. എന്നിട്ട് ഈ വെള്ളം ഇത് ശ്രദ്ധിച്ചു
ഓ മേലെന്ന് മേ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ദേ ഫുള്ളായിട്ട് പൂള് നിറച്ചിട്ടുണ്ട് കേട്ടോ.
ഡ്രെയിൻ ആവണോ?
ടീക്കുട്ടി ബബിൾ വരുന്നത് നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് ബബിൾ വരുന്നത്. ഇരിക്കില്ലേ, ഇരിക്കാതെ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇരുന്നാലേ
ഇതില് അല്ല, ഇതിൽ ഏത് ഏത് സ്വിച്ചിലാടാ?
ഇത്
ആ
നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ബബിള് വരും.
അടിപൊളിയാട്ടോ. റിലാക്സ് ചെയ്യാൻ ഇനി ഇതിലും വീതം വേറെ ഒന്നുമില്ല. ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തേ. ഓ, ഒരു മിനിറ്റ്, ഒറ്റ ലൈറ്റ് ഉണ്ടോ?
ഗൈസ്, ലൈറ്റും ഉണ്ട് കേട്ടോ.
അത് പൊളി വൈബാട്ടോ. ഒരു സെക്കൻഡ് ഗൈസ്. അപ്പൊ നമ്മൾ നല്ല പോലെ BubbleEffect ചെയ്തിരിക്കുക കേട്ടോ. നല്ല സ്പീഡിലാക്കിയിട്ട് അതുപോലെ തന്നെ കളറും മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ടീക്കുട്ടിയുടെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് വേറെ ഇനി കളർ മാറ്റാൻ കൊല്ല സ്പീഡ് ടീക്കുട്ടി കുറയും. കളർ മാറ്റാണോ അതോ? ആ ഗൈസ്, അപ്പൊ നല്ലൊരു സംഭവം കേട്ടോ അത്. ദേ പുള്ളിക്കാരി ഇന്ന് കാലത്ത് എഴുന്നേറ്റിട്ട് പോലും ഇതിനുള്ളിൽ തന്നെയാണ്. നമുക്ക് ദേ നന്നായിട്ട് സ്ലോ ഡൗൺ ചെയ്യാം. ഏത്? ആ നല്ല സ്ലോ ഡൗൺ ചെയ്യാം. ആ സമയത്താണ് നമ്മുടെ അദ്ദിക്കുട്ടൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരുന്നത്. അദ്ദിക്കുട്ടൻ ഇന്നലെ പൂളിൽ നന്നായി കുളിച്ചത് കൊണ്ട് ഞാൻ ഇന്ന് ഇറക്കുന്നില്ല, കാരണം എനിക്ക് വയ്യ. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കിടന്നു കഴിഞ്ഞാൽ പണി കിട്ടും ഗൈസ്. ഇത് ഡാഡിയും മോളും കൂടിയിട്ടായിരുന്നു ചെയ്തത്. നോക്കിയേ, ബബിൾ വരുന്നുണ്ടടാ. ഇനി ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? ബബിൾ ഒഴിക്കാൻ പോകുന്നത്. ഓക്കെ, ബബിൾ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലെ ക്ലിയർ ക്രിസ്റ്റൽ ഒന്നും കിട്ടില്ല കേട്ടോ.
അത് കുറച്ച് കഴിഞ്ഞ് രണ്ട് മിനിറ്റ്.
ആ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ടീക്കുട്ടി കളിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് BubbleEffect ചെയ്യാം. ഗൈസ്, ടീക്കുട്ടി ബബിൾ ഭയങ്കരമായിട്ട് ശക്തിയിൽ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സൺറൈസ് കാണിച്ചു തരാം. ഇതിപ്പോൾ മോർണിംഗ് ആണ്. ഇന്നലെ രാത്രി വന്ന് വീണ്ടും ടപ്പിൽ വെള്ളം നിറച്ചിട്ട് ഇനി സൺറൈസ് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതാണ് നമ്മുടെ ഇവിടുത്തെ സൺറൈസ് വരുന്നത്. ഡാഡിയും അതിക്കുട്ടനും ചാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അതിക്കുട്ടൻ ഡ്രസ്സ് ഇട്ടിട്ട് കിടക്കുക കേട്ടോ. നമ്മൾ ഒരു ബബിൾ ബാത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സിറപ്പ് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എസെൻസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊഴിച്ചോ?
അല്ല, ആ ബോട്ടിൽ എടുക്കോളാം.
രണ്ടുണ്ടോ?
ആ ബോട്ടിൽ എടുക്കും. കഴിയാത്ത
ആ മുഴുവൻ ഒഴിച്ചോ? അപ്പൊ ദേ ദേ ഇത് അതിൽ വെള്ളമാക്കിയിട്ട് ഒഴിച്ചോടാ, ആ ഫോഴ്സിലാക്കിക്കോ. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ബബിൾ ഇവിടെ എത്രത്തോളം നിറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ബാത്ത് ടബില് നമ്മൾ ഇത്രയും ബാത്ത് ബോംബ്സ് ഇട്ടിട്ടൊന്നും സെറ്റായില്ല. അപ്പൊ നമ്മുടെ ടീക്കുട്ടിയുടെ വിഷമം മാറാൻ ഇത് നോക്കിയേ, ബാക്കിലൊക്കെ ഇങ്ങനെ ഭയങ്കര ഫോഴ്സാട്ടോ. ബാക്കിൽ ആ ഫോഴ്സ് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ബബിൾസ് എല്ലാം വന്നിട്ടുണ്ട്. ബബിൾ ബാത്ത് ഇപ്പോഴാണ് ഒരു സാറ്റിസ്ഫൈഡ് ആയത്. ഇവിടെയൊക്കെ നോക്കി ഇങ്ങനെ തിളച്ചിരിക്കുക കേട്ടോ. അതുണ്ടോ, ഇവിടെ വെള്ളം ഇങ്ങനെ ബബിളായിട്ടിരിക്കുക. അപ്പൊ നന്നായിട്ടിത് പതഞ്ഞ അടിപൊളി എഫക്റ്റ് വരും. ഇത്രയും പ്രതീക്ഷിച്ചില്ല, നമ്മൾ കുറച്ചൊക്കെ ആവുന്നേ വിചാരിച്ചുള്ളൂ. അതിക്കുട്ടോ അതിക്കുട്ടൻ അതിക്കുട്ടനെ ഇരുത്താൻ താല്പര്യമില്ല കേട്ടോ. കാരണം വെച്ചാൽ അവൻ ഇന്നലെ അങ്ങനെ വിറച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ഇരുത്താത്തത്, പേടിയായിട്ടാണ്. ടീക്കുട്ടി പിന്നെ ഇതിൽ അങ്ങനെ അധികം പൂളി കളിച്ചില്ല. അതെ, അപ്പൊ ഒരു ഒരു ബോട്ടിലല്ലേ ഒഴിച്ചുള്ളൂ മുത്തേ, അപ്പോഴത്തേക്കും ഇതായി. ഇനി ഞാൻ അതിന്റെ കളർ ഒന്ന് മാറ്റാട്ടോ. ടീക്കുട്ടി കളർ മാറ്റുന്നോ?
ഇപ്പൊ ആ ഇപ്പൊ റെഡാണ്. ആ റെഡ് കുറച്ചിരുന്നോട്ടെ. ആ ഇത് മതിയടാ, ഗ്രീൻ കളർ മതി. ഗ്രീൻ ആണ് ഇഷ്ടമായത്. നോക്കിയേ ടീക്കുട്ടി ആ പതിയിലൊക്കെ കളിക്കുക കേട്ടോ. എന്തായാലും അടിപൊളി വൈബാണ് കേട്ടോ ഈ റിസോർട്ട്. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും ഫാമിലി ആയിട്ട് തീർച്ചയായും വരണം. ഈ വെക്കേഷൻ കഴിഞ്ഞാലും ഓണം വെക്കേഷൻ ആണെങ്കിലും നിങ്ങളിത് സേവ് ചെയ്ത് വെച്ചോളൂ. ടീക്കുട്ടി ബാക്കിൽ കണ്ടില്ല കേട്ടോ ഗൈസ്. അപ്പൊ ഇതാണ് ഇവിടെ വന്ന ഈ ഒരു സംഭവം മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ പൂളിനേക്കാളും ഇത് യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ, കാരണം അത്രയും മനോഹരമാണ്. എല്ലാ ഫെസിലിറ്റീസും കൂടിയിട്ടുള്ളത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കാണുന്ന ഈ ഒരു ടബ്. ടബ് ടീക്കുട്ടി പേടിച്ചിട്ട് ബബിള് കുറച്ച് കുറച്ചാ മതിയടാ. ടീക്കുട്ടിയെ പേടിച്ചിട്ട് ഏ ഊതല്ലേ ഊതല്ലേ, അതിൽ കൂടി ഡ്രസ് ചെയ്തതാ. സ്പെയർ ഡ്രസ്സ് വേറെ എടുത്തിട്ടില്ല. വെയിറ്റ്, നോ നോ, അവൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ലടാ പൊന്ന. ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണിച്ചു തരാം. ബബിൾ ഇത്ര ആയിട്ടുണ്ട്, മൊത്തം പ്രശ്നമായോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ അതേല് മൊത്തം ഫിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് ടീക്കുട്ടി. ഇനി ഇത് എവിടെ ഇതാക്കണ്ടിയാ? നീ ഇനി എങ്ങനെയാ കുളിക്കുക? ഈ ബബിൾ എങ്ങനെയാ മാറ്റട്ടിയാ? ടീക്കുട്ടി ബബിളിന്റെ ആ ഒരു പതയ്ക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് മൊത്തം അങ്ങോട്ട് സ്ലോ ഡൗൺ ചെയ്തു. ഇപ്പൊ ബബിളും ടീക്കുട്ടിയും വെള്ളവും മാത്രമായിട്ടുണ്ട് കേട്ടോ. ഡാഡി പറഞ്ഞ് ടീക്കുട്ടി വീണ്ടും ആ ബബിളിന്റെ ആ ഒരു എഫക്റ്റ്, വാട്ടർ എഫക്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം പതഞ്ഞ് പൊങ്ങാൻ പറ്റുമോന്ന് ഇങ്ങനെ നോക്കുകയാണ്. ടിയാ പൊങ്ങോടാ ഗൈസ്, എന്താവും അറിയില്ല. ഇനി ഇത് മൊത്തം താഴെ പോയിട്ട് ടിയക്കുട്ടി ഇത് എങ്ങനെയാണ് മറ്റേ ഇനി ടീക്കുട്ടിയുടെ മേ മേലത്തെ ഈ ബബിൾസ് ഒക്കെ മാറ്റുന്നതെന്ന് അറിയില്ല. ഇത് പതച്ചിട്ട് ഇത് എന്ത് കാണിക്കണമെന്ന് തന്നെ അറിയില്ല. ടീക്കുട്ടി ഇരിക്കാനേ പറ്റുന്നില്ല കേട്ടോ, കാരണം അത്ര മാത്രം നമ്മൾ ബബിൾ എഫക്ട് ചെയ്തിരിക്കുകയാണ്. അത് മൊത്തം താഴെ പോവാനുള്ള ഒരു ടെൻഡൻസിയും കൂടി ഉണ്ട് കേട്ടോ. ആ ഇപ്പൊ ഏകദേശം സെറ്റായിട്ട് ടീക്കുട്ടിക്ക് വീണ്ടും പേടിയായി. പേടിയാവുമ്പോ ടീക്കുട്ടി അതൊന്ന് സ്ലോ ഡൗൺ ചെയ്യും. ദേ പതഞ്ഞ് താഴെ പൊങ്ങാനുള്ള ഇതിലാണ് കേട്ടോ വൈബ്. നമ്മൾ ഇതിന് വേണ്ടിയിട്ടായിരുന്നു ബാത്ത് ബോംബ് ഒക്കെ വാങ്ങിയത്. എനിക്ക് തോന്നുന്നു ആ ഒരു ബബിൾ എഫക്റ്റ് കൊണ്ടാണ് ബാത്ത് ബോംബ് തന്നെ കിട്ടിയത് കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ നീ സ്നോ ആക്കിയോടാ ടിയാ? ഏ അദ്ദിക്കുട്ടിന് ശരിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ അദ്ദിക്കുട്ടിനെ വിട്ടു കഴിഞ്ഞാൽ ഇപ്പം മെല്ലെ പനി മാറിയതേ ഉള്ളൂ. ഓൾറെഡി സ്വിമ്മിംഗ് പൂളിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ അറിയാം, വിറച്ചിട്ട് ഒരു രക്ഷയില്ല. പിന്നെ മമ്മി കണ്ടാൽ എനിക്ക് പ്രശ്നമാണ് ഗൈസ്, എന്നെ ചീത്ത പറയും. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഷോ ഇത് ഇത് പൊളിച്ചു കേട്ടോ. നിങ്ങൾ ഈ നമ്മുടെ ഈ ക്ലിഫ് റിസോർട്ടിൽ, ഗ്രാൻഡ് ക്ലിഫ് റിസോർട്ട് മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം കേട്ടോ ഈ ഒരു ടബ്. നമ്മൾ പല ടബ്സ് കണ്ടിട്ടുണ്ട്, അതിൽ ബാത്ത് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ഉള്ളൊരു സംഭവമാണ്. അപ്പൊ മസ്റ്റ് ട്രൈ ചെയ്യുക. ഇനിയും ഇതിലും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിലെ ഇതൊക്കെയാണോന്നും കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല. അതായത് മാറിയടാ, കളർ മാറിക്കൊണ്ടിരിക്കുവാണോ?
അല്ല, നമ്മ മാറ്റി.
മമ്മ അത്ര ഒന്നും പ്രസ് ചെയ്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും തന്നെ മാറിയോ?
അല്ല, അത് ഒരു വേറെ.
ബ്ലൂ കളർ.
ആ ബ്ലൂ കളർ. ആ അയ്യോ ഇത് നന്നായിട്ടുണ്ട്. ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു കേട്ടോ. ടിയ, നമ്മൾ ബൈ ബൈ പറയാണ്. അപ്പൊ ഇനി ടിയക്കുട്ടിനെ ഒന്ന് ഇനി വീണ്ടും കുളിപ്പിച്ചെടുക്കണം അല്ലേ ടിയ? നമുക്ക് ബാ ആ നല്ല ലെവൽസ് ആണ്.
എത്ര ലെവൽസ്?
നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അടിപൊളിയാക്കാം. അപ്പൊ ബാക്കി ബ്രേക്ക്ഫാസ്റ്റിൽ കാണാം ടിയ. Okay, bye bye. അപ്പൊ ഇനി ബ്രേക്ക്ഫാസ്റ്റിൽ കാണാം കേട്ടോ.